ആറ്റിങ്ങൽ സ്വദേശിയായ ബെൻസിയുടെയും ചിറയൻകീഴ് സ്വദേശിനി രാജിയുടെയും വിവാഹം രാവിലെയോടെ ആറ്റിങ്ങൽ രേവതി ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. പെണ്ണിനെയും കൊണ്ട് പയ്യൻ വീട്ടിലെത്തുന്നതും കാത്തിരിക്കുകയായിരുന്നു പയ്യന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ. സുഹൃത്തിന്റെ വിവാഹം ആഘോഷപൂർണ്ണമാക്കുക എന്നതിനോടൊപ്പം സുഹൃത്തിന് ഒരു പണി കൊടുക്കാൻ തന്നെയായിരുന്നു ഈ ചങ്ങാതിക്കൂട്ടത്തിന്റെ പുറപ്പാട്. ഇതുപോലെ ഒരുപാട് സുഹൃത്തുക്കളുടെ കല്യാണം ഇമ്മട്ടിൽ ആഘോഷപൂർണ്ണമാക്കിയ പുള്ളിയാണത്രേ വരൻ. കാശ് മുടക്കി തന്നെയായിരുന്നു ബാക്കിയുള്ള ഒരുക്കങ്ങളും. ബാൻഡ് സംഘം റെഡി, നർത്തകിമാർ അതിനു മുമ്പേ റെഡി. സുഹൃത്തിനും പത്നിക്കും വരവേൽപ്പറിയിച്ച് ഇതാ ഒരു ഉഗ്രൻ ഫ്ലക്സ് ബോർഡ്. വരനും വധുവും ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആഘോഷ തുടക്കം.
വാക്കുരുവികളെ, വരുകുയിലുകളെ, നല്ല മധുവിധുരാവുകളെ, യുവമിഥുനങ്ങൾ നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേകാൻ.
മുന്നറിയിപ്പില്ലാത്ത ആഘോഷ പരിപാടികൾ കണ്ട് വരനും വധുവും തെല്ല് അമ്പരക്കാതിരുന്നില്ല. പിന്നെ നേരത്തെ ഒരുക്കിയിട്ടിരുന്ന പിക്കപ്പ് വാനിൽ ഇരുവരെയും കയറ്റി ഒരു ആഘോഷയാത്ര. വേറിട്ട വിവാഹാഘോഷ പരിപാടികൾ കണ്ട് നാട്ടുകാർക്കും അത്ഭുതം. A C V news, Attingal.